പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ഗോവിന്ദ മാഷേ, ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് കേരളത്തിന്റെ നിയമസഭയിൽ ഇപ്പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊന്നാര മോള്, ഇപ്പൊ എസ് എഫ് ഐ ഒ അന്വേഷിച്ച് നടക്കണില്ലേ, ആ മോളെക്കുറിച്ച് നിയമസഭയിൽ ആധികാരികമായിട്ട് മുഖ്യമന്ത്രിയും അച്ഛനുമായ പിണറായി വിജയന്റെ മുഖത്ത് ചൂണ്ടി ഞാൻ സംസാരിച്ചത്. ഇപ്പോഴെന്താ ഇപ്പോഴെന്താ ഇപ്പൊ എന്താ പറയണത്? കർണാടക കോടതിയിൽ പറയാണ് അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ഭയമുണ്ട്. ഭയമുണ്ടല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയ? ഭയമുണ്ടല്ലേ? ഭയം ഉണ്ടാവും. ഇനി മുതൽ ക്ലിഫ് ഹൗസിന്റെ പേര് അച്ഛൻ ഉറങ്ങാത്ത വീട് ഇതാണ്. അത് മനസ്സിലാക്കിയാൽ മതി. അതിന്റെ പേര് മാറ്റിയിട്ടുണ്ട്, അച്ഛൻ ഉറങ്ങാത്ത വീടാണ്. ഭയം ഉണ്ടാവും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇതെന്റെ നേതാക്കന്മാർക്കൊക്കെ അറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഞാൻ തുള്ളിക്ക് മാറി നടക്കുകയായിരുന്നു. ഒന്ന് പറഞ്ഞാൽ കർണാടകയ്ക്ക് പോവും, അറസ്റ്റ് ചെയ്യലായിരുന്നു ഇവർക്ക് പണി, ചെയ്യുന്നായിരുന്നു എൻ്റെ പേരിൽ കേസ് ഉണ്ടാക്കിയിട്ട്. പിന്നെ നിങ്ങൾ പണി വളവ് പഠിച്ച സ്കൂളിൻ്റെ ഹെഡ്മാഷ് ഞാനായതുകൊണ്ട് എനിക്കറിയായിരുന്നു നിങ്ങൾ എവിടെ അറസ്റ്റ് ചെയ്യുക എന്താ ചെയ്യുക എന്ന് അറിയുന്നതുകൊണ്ട് ഞാൻ ഞാൻ തടിയെടുത്താണ്. എന്നെ പിടി പിടിക്കാൻ നോക്കില്ലേ, അറസ്റ്റ് ചെയ്യാൻ നോക്കില്ലേ? ആരെയൊക്കെ ഞാനേതായാലും ഇങ്ങനെ പറഞ്ഞു നടക്കണല്ലേ, പീഡിപ്പിച്ചോ? ഒന്നും അറിയാത്ത എൻ്റെ ഭാര്യയെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പോയിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കില്ലേ ഞങ്ങള്? വെറുതെ വിടുന്നതായിരിക്കണോ പിണറായി വിജയൻ? നിങ്ങൾ ഞങ്ങളൊക്കെ അങ്ങനെ ഇതെല്ലാം അങ്ങ് സഹിച്ചിട്ട് മറന്നിട്ട് കുറെ കഴിയുമ്പോൾ കാണു കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് ഉമ്മ ഒന്നാക്കുന്നതായിരിക്കണ്ടോ നിങ്ങൾ വിചാരിക്കണുണ്ടോ? ചെയ്ത പണിക്ക് തിരിച്ചു തരാനുള്ള ആയുസ് പിണറായിക്ക് ബാക്കി വെക്കണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒരു കോംപ്രമൈസും ഇല്ലാതെ ചെയ്യും, ഒരു കോംപ്രമൈസും ഇല്ലാതെ. അത് ഉറപ്പിച്ചു വെച്ചോ. ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ നേരെ നിൽക്കുന്നത്, നട്ടെല്ല് വളക്കാത്തത്, കോടതി പോയിട്ട് എനിക്ക് അറസ്റ്റ് ഭയമുണ്ടെന്ന് പറയാത്തത് എന്താണെന്ന് അറിയുമോ? കേരളത്തിന്റെ മുഖ്യ മടിയിൽ കനമില്ലെന്ന ധൈര്യവും നടുപ്പുറത്തെ നട്ടെല്ല് ഈ ലീഗ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി തന്നതാണ് എന്ന ധൈര്യവും കൊണ്ടാണ്. അത് മനസ്സിലാക്കിയ.